കോഴിക്കോട് തെങ്ങിലക്കടവ് ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥ പൊതുജനം കഴുതയല്ല സാർ അധികൃതരുടെ ശ്രദ്ധയിലെത്തിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ചേർന്ന യോഗം പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇനി.
ക്യാൻസർ ചികിത്സയും അനുബന്ധ ഗവേഷണവും ഉറപ്പു നൽകി 2010-ൽ സർക്കാർ ഏറ്റെടുത്തതാണ് മാവൂർ തെങ്ങിലക്കടവിലെ 6.5 ഏക്കർ ഭൂമിയും ആശുപത്രി കെട്ടിടവും. ഡോക്ടർ ഹഫ്സത്ത് ഖാദർകുട്ടിയുടെ നേതൃത്വത്തിലുള്ള മലബാർ ക്യാൻസർ റിസർച്ച് ട്രസ്റ്റ് സർക്കാരിന് സൗജന്യമായി നൽകിയതാണ് ഭൂമിയും കെട്ടിടവും. ആദ്യഘട്ടത്തിൽ തലശ്ശേരി ക്യാൻസർ സെന്ററിന്റെ ഉപകേന്ദ്രമാക്കാനും തുടർന്ന് അത്യാധുനിക ക്യാൻസർ ചികിത്സാ ഗവേഷണ കേന്ദ്രം ആക്കാനുമായിരുന്നു തീരുമാനം. എന്നാൽ അതൊന്നും നടപ്പായില്ല. ഇതോടെ കെട്ടിടവും ഇവിടുത്തെ ഉപകരണങ്ങളും 1.5 പതിറ്റാണ്ടായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷയം 24-ന്റെ ജനകീയ വാർത്താ പരിപാടിയായ പൊതുജനം കഴുതയല്ല സർ ചർച്ച ചെയ്തിരുന്നു. വിഷയത്തിൽ വലിയ പ്രതീക്ഷ നൽകുന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന മേഖലാതല അവലോകന യോഗത്തിലെ തീരുമാനം. യോഗത്തിൽ തെങ്ങിലക്കടവ് ക്യാൻസർ ചികിത്സാ കേന്ദ്രം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പു നൽകി. ചേവായൂരിലെ ഡെർമറ്റോളജി ആശുപത്രിയുടെ 20 ഏക്കർ ഭൂമിയിൽ അവയവമാറ്റ ശസ്ത്രക്രിയാ ആശുപത്രി ആരംഭിക്കുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആരോഗ്യവകുപ്പിന്റെ ഉറപ്പിൽ മാത്രം കാര്യമില്ല, പ്രവൃത്തിയിലാണ് കാര്യം. മലബാറിലെ നൂറുകണക്കിന് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ആശ്രയമാകുന്ന ആശുപത്രി ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, 24.
പൊതുജനം കഴുതയല്ല സാർ.